Boche Gold and Diamonds. Buy now, pay later.
സി.പി.എം. നേതാക്കളെ സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തി കലഹമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ ഷൊർണൂരിലെ ലീഗ് നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുസ്ലിം ലീഗ് ഷൊർണൂർ പ്രസിഡന്റ് താഹിർ സമാനെയാണ് ഷൊർണൂർ പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 353(1)(c) വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇയാൾക്ക് കോടതി ജാമ്യം അനുവദിച്ചു. സി.പി.എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എംഎൽഎയെ നാട്ടുകാരും ഭർത്താവും ചേർന്ന് പിടികൂടി എന്നതുൾപ്പെടെയുള്ള വ്യാജ വാർത്ത സി.പി.എം ചിഹ്നം ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തതാണ് പരാതിക്കിടയാക്കിയത്. ഇതിന് താഴെ നിരവധി കമന്റുകളും വന്നിട്ടുണ്ട്. സി.പി.എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ ചിത്രങ്ങളും വനിതകളുടെ ചിത്രവും ഉൾപ്പെടെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് അന്വേഷിക്കുന്ന വിവരമറിഞ്ഞ കഴിഞ്ഞ ദിവസം പോസ്റ്റ് പിൻവലിച്ചിട്ടുമുണ്ട്. എന്നാൽ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് CPM Kulappully local committee secretary N Jayapalan നൽകിയ പരാതിയിലാണ് arrest.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.